സാധാരണ ഇതിൽ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് ഫീമെയിൽ പേഷ്യൻസ് പ്രധാനമായിട്ട് പറയുന്നത് പോയി പ്രശ്നമാണ് ഡോക്ടറെ ക്ഷീണാണ് ധാരാളമായിട്ട് മുടി കൊഴിച്ചിലുണ്ട് ഇപ്പം എനർജറ്റിക് അല്ല ചില സമയത്ത് മൂഡ് സിക്നെസ് വരികയാണ് അപ്പോൾ ഇങ്ങനെ കംപ്ലയിൻറ്റ്സ് പറയും അപ്പോൾ ആ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് അവർ മിക്കവാറും കൺസൾട്ടിങ്ങിന് വരും എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ കൂടെയാണ് കാരണം ബൈസ്റ്റാൻഡേഴ്സിന് വേറെ എന്തെങ്കിലും അസുഖമായിരിക്കും അപ്പോൾ സംസാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഡോക്ടർ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല അപ്പോൾ അവരെ ഈ കൺസൾട്ടിങ്ങിൽ ഇരുത്തി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ ഡപ്തിലേക്ക് പോവാം കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രോണിക്കായിട്ട് അവരെ ലൈഫിനെ അത് ബാധിച്ചിട്ടുണ്ടാകും ഞാൻ ഡോക്ടർ സെയ്ദ് മോഹ്സിൻ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന വളരെ പെട്ടെന്നുണ്ടാകുന്ന സാധാരണതയിലല്ല അമിതമായിട്ടുണ്ടാകുന്ന മുടികൊഴിച്ചിൽ അതുപോലെ ടെൻഷൻ ക്ഷീണം ഈ മൂന്ന് കാരണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഈ കണ്ടുവരുന്ന മേൽപ്പറഞ്ഞ മൂന്ന് കാരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വൈറ്റ് ഡിസ്ചാർജ് ഡിസ്ചാര്ജാണ് വെള്ളപ്പൊക്ക ഒരു എയ്റ്റി പേർസെൻറ്റേജോളം സ്ത്രീകൾ കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ കാരണമാണ് വൈറ്റ് ഡിസ്ചാർജ് സാധാരണ സാധാരണയില് നമ്മൾ അത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ അബ്നോർമൽ വജേനൽ ഡിസ്ചാർജ് അറിയണമെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും വൈറ്റ് ഡിസ്ചാർജ് നോർമൽ ഡിസ്ചാർജ് എന്താണെന്ന് അറിയണം സ്വാഭാവികമായിട്ടും നോർമൽ ഡിസ്ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ എല്ലാ സ്ത്രീകളിലും വജൈനയുടെ പി എച്ച് അപ്പോൾ പ്രൈവറ്റ് പാർട്ടിൻ്റെ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് സെക്യൂർ ആയിട്ട് സേഫ്റ്റി ആയിട്ട് അണുവിമുക്തമായിട്ട് കീപ്പ് ചെയ്യുന്നതിനുള്ള ബോഡിയുടെ നാച്ചുറൽ മെക്കാനിസമാണ് വജൈനൽ ഡിസ്ചാർജ് ഇത് എപ്പോഴാണ് അബ്നോർമൽ ആകാന്ന് നോക്കുക നമുക്ക് നോർമൽ വജൈനൽ ഡിസ്ചാർജിന് കളർ ഉണ്ടാവാറില്ല അത് കളർലെസ് ആയിരിക്കും അതോടൊപ്പം തന്നെ തിന്നായിരിക്കും ഒരിക്കലും കട്ടി കൂടുതലുണ്ടാവില്ല സ്റ്റിക്കി ആയിരിക്കില്ല അത് വളരെ സ്മെല് ഉണ്ടാവില്ല വിത്തൗട്ട് സ്മെല്ലായിരിക്കും അതിൻ്റെ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ അതിൻ്റെ എമൗണ്ട് വളരെ കുറവായിരിക്കും പിരീഡ്സിന് മുമ്പ് വളരെ കുറച്ച് എമൗണ്ട് മാത്രമുള്ളൂ പക്ഷേ ഇത് നേരെ അബ്നോമിലേക്ക് വരുമ്പോൾ തുടർച്ചയായിട്ടുള്ള വൈറ്റ് ഡിസ്റ്റാർജ് ചില പേഷ്യൻസ് പറയാറുണ്ട് ഡോക്ടറെ നമ്മൾ പീരീഡ്സിൻ്റെ സമയത്ത് പേട് മാറ്റുന്നത് പോലെ നമുക്ക് എന്ത് മാറ്റേണ്ട വരാറുണ്ടെന്ന് പറയും പിന്നീട് എന്തെങ്കിലും സ്മെല്ലായിരിക്കും ഡോക്ടർ എനിക്ക് പേടിയാണ് ഇപ്പം ഹസ്ബൻഡുമായിട്ട് സെക്സിൽ ഏർപ്പെടാൻ തന്നെ പേടിയാണ് അടുത്ത ആൾക്കാരുടെ അടുത്ത് പാസ് ചെയ്യുമ്പോൾ സ്മെല്ല് വരികയാണെങ്കിൽ ഞാൻ ബാത്റൂം പോകുമ്പോൾ അനുഭവിക്കുകയാണ് ബാക്കിയുള്ള ആൾക്കാർക്ക് സ്മെല്ല് ഉണ്ടോ എന്നുള്ള ടെൻഷനാണ് അത് അവരെ എന്നോട് എന്നു ഡോക്ടറെ ഞങ്ങളത് ബന്ധത്തിനടുത്തം ബാധിച്ചിരുന്നു അപ്പം ഞാൻ അവരും പറഞ്ഞു നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തത് പൂർണ്ണമായിട്ട് മാറും നിങ്ങൾ ഹസ്ബൻ്റേയും കുട്ടിയുടെ ദിവസവും വരികയെന്ന് തന്നെ അപ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു ഇന്ന് ചില പ്രശ്നങ്ങളുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് അത് പൂർണ്ണമായിട്ട് മാറി ടൈം എടുക്കുന്നതെന്ന് അപ്പോൾ അവർ രണ്ടാളും ആയി അപ്പം അത് പല സ്ത്രീകളും പുറത്ത് പറയാതെ ഉള്ളിൽ ഇങ്ങനെ അനുഭവിച്ചു നിൽക്കുകയാണ് ഇനി പ്രധാനപ്പെട്ട ഏറ്റവും ഈ പറഞ്ഞ സ്മെല്ല് കാര്യം പിന്നെ അതുപോലെ തന്നെ ചൊറിച്ചൽ ആയിട്ടുള്ള ചൊറിച്ചൽ ഉണ്ടാവുക പിന്നീട് നേരത്തെ പറഞ്ഞ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി സ്മെല്ലും തിക്നസ്സും തിക്നസ് ഒരു പാ പാലിൻ്റെ ഒരു പാടയുടെ പാൽക്കട്ട പോലെ വരിക തൈര് പോലെ വരിക ഇതൊക്കെയാണ് സിവിറസ് സ്മെല്ല് ചിരിക്കുന്ന സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ ഒരു വെള്ളത്തിൻ്റെ മീൻ കഴുകിയുള്ള അതുപോലെ അത്രയും സിവിയർ ആയിരിക്കും ഇതിൻ്റെ സ്മെല്ല് ഇതൊക്കെയാണ് ഇതിൻ്റെ അബ്നോർമൽ വജാൻ ഡിസ്ചാർജ് ഈ പറയുന്ന ലക്ഷണങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ് കാരണം എന്താണ് അത് അക്യൂട്ട് ഇൻഫ്ലമേഷൻ ഉള്ളിൽ ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇനി എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നോക്കുക ചില പേഷ്യൻസ് പറയാൻ ഡോക്ടർ മെഡിസിൻ എടുത്തിട്ടും ഇത് മാറാറില്ല കാരണം എന്താണ് കേവലം ഇവർ അതിൻ്റെ പിന്നെ കോഴ്സ് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാറില്ല പിന്നീട് റോൾ ഔട്ട് ചെയ്യുന്ന സമയത്താണ് ആ ഡോക്ടർ ഇന്ന പ്രശ്നം കൂടി ഉണ്ടായിരുന്നു ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഇന്ന മെഡിസിൻസ് കഴിക്കുന്നുണ്ടായിരുന്നു അല്ലെങ്കിൽ ആ സമയത്ത് എനിക്ക് ഫുഡ് കറക്റ്റ് പറ്റി അതാണ് അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പറയുമ്പോൾ ആ സോറി ഡോക്ടറെ പിന്നീട് എടുക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് മാറുകയാണ് അപ്പം എന്താണ് ഇതിൻ്റെ കാരണം നമുക്കിന്ന് പരിശോധിക്കാം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഉറക്കമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ വൈകിട്ടാണ് ഉറങ്ങുന്നത് ഒരു പന്ത്രണ്ട് മണിക്കാർ ഉറങ്ങാൻ കിടക്ക് രാവിലെ ഒരു നാല് മണി കഴിഞ്ഞു നോർമൽ മെക്കാനിസം ബോഡിയിൽ വേണ്ട മെക്കാനിസം ഒന്നും ഉണ്ടാവില്ല അവർക്ക് ഒരിക്കലും റെസ്റ്റ് കിട്ടാറില്ല ഇതെന്ത് ചെയ്യും അവർ ബോഡിയിൽ ഇൻറ്റർണൽ ചേഞ്ചസ് ഉണ്ടാവും അത് ഇൻഫ്ലമേഷനായിട്ട് പല രൂപത്തിലായിട്ട് പല ആക്ടിവിറ്റീസ് ബോഡിയിൽ നടത്തും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഈ പറഞ്ഞ ഡിസ്ചാർജ് കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ എല്ലാവർക്കും അറിയാം നമ്മുടെ എല്ലാവർക്കും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയാലും ഫീമെയിൽസ് നമ്മളോട് കഴിക്കാറാം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് പറയും പിന്നീട് അത് തൊട്ടടുത്ത് ജോലി കഴിയും നമ്മുടെയൊക്കെ പുറത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാലും അവരെ തൊട്ടടുത്ത് ജോലിയിലേക്ക് പോകും കൃത്യസമയത്ത് ഫുഡ് കഴിക്കില്ല പിന്നീട് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാം സിവിയറായിക്കൊണ്ടും വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത ആയിട്ട് വരും ഡോക്ടറെ വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല വെള്ളം കുടിക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരികയാണ് വെള്ളം ഇറക്കണ സമയത്ത് ചൂടുള്ള എന്തോ സാധനങ്ങൾ കാപ്പി അതുപോലെ ചൂടുള്ള എന്തെങ്കിലും കഴിക്കുമ്പോൾ പോകണ വൈകളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുകയാണ് അത്രയും പുണ്ണിൻ്റെ ബുദ്ധിമുട്ടാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വൊമിറ്റിങ് വരികയാണ് അവ ചോദിക്കും ഇന്ന് ഇന്ന് കാരണങ്ങളിൽ ആ ഓക്കെ ഡോക്ടറെ അന്നറിയാതെ പറ്റിയതാണ് അപ്പം ഈ രൂപത്തിൽ ലേറ്റ് എന്താവും ഈ പറഞ്ഞ വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ കുറയും പിന്നീട് സ്പൈസ് കൂടുതലായിട്ടുള്ള ഇപ്പോൾ അച്ചാറായാലും ഇപ്പോൾ മുളക് കയറികളും തേങ്ങ ഇല്ലാത്ത സ്പൈസി ആയിട്ടുള്ള ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക അത് ഈ പറഞ്ഞ അസിഡിറ്റിയും കാര്യത്തിനും കാരണം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം ഇനി വൈറ്റ് ഡിസ്ചാർജിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നോക്കാം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ചാർജ് തന്നെയാണ് കാരണം ആ ഡിസ്ചാർജ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ പറഞ്ഞ പോലെ തിക്കായിട്ടുള്ള ഡിസ്ചാർജ് തൈരിൻ്റെ പോലെയുള്ള അല്ലെങ്കിൽ വളരെ സ്മെല്ലോട് കൂടിയ മീനിൻ്റെ അഴുകിയിട്ടുള്ള സ്മെല്ലോട് കൂടിയിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഇനി അറിയാത്ത തുടർച്ചയായിട്ട് ഉണ്ടാവുന്ന യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്ന മൂത്രക്കടച്ച് മൂത്ര പഴ് മൂത്രത്തിൽ ഉണ്ടാകുന്ന പഴുപ്പ് അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിൽ ഫീൽ ചെയ്യുന്ന പനി പോലെ ഫീൽ ചെയ്യും അപ്പോൾ അവർക്ക് തൊട്ട് കഴിഞ്ഞാൽ പറയാം ആ പനിയൊന്നും ഉണ്ടാവില്ലെന്ന് പറയും പക്ഷെ അവർക്ക് ഫാനിട്ട് കഴിഞ്ഞാൽ പനി പോലെ ഉണ്ടാവും പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ ഒരു ഷിവറിങ് പോലെ ഉണ്ടാവും അതോടൊപ്പം ബോഡി നന്നായിട്ട് ചൂടായിരിക്കും എപ്പോഴും ശരീരം നല്ല ചൂടായിരിക്കും മറ്റുള്ള ആൾക്കാരെ കമ്പെയർ ചെയ്യും അപ്പം നേരത്തെ പറഞ്ഞ ക്രോണിക് ഇൻഫ്ലമേഷൻ്റെ ഫലമായിട്ടാണ് പിന്നീട് നമുക്ക് ഉണ്ടാവുന്ന ഏറ്റവും കോമൺ ആയിട്ട് വളരെ പെട്ടെന്ന് മനസ്സിലാവാത്തൊരു ഷൈൻ ആണ് അടയാളാണ് വൈറ്റ് ഡിസ്ചാർജിൻ്റെ ബാക്ക് പെയിൻ പണ്ട് കാലങ്ങളൊക്കെ ഇത് ആൾക്കാർ പറഞ്ഞിരുന്നത് പ്രായമുള്ള ആൾക്കാരൊക്കെ പറയുന്നത് അസ്ഥിയുരുക്കുന്നതായിരുന്നു വൈറ്റ് ഡിസ്ചാർജ് പറഞ്ഞിരുന്നത് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈറ്റ് ഡിസ്ചാർജിൻ്റെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാത്രമല്ല നമുക്കിപ്പോൾ ഒരു ബോഡിയുടെ ബാക്ക് ബോണാണ് എല്ലുകൾ അതിന് പറ്റുന്ന സ്ട്രക്ചർ ആയിട്ടാണ് അവരത് കാരണം എന്താണ് അതിൻ്റെ സൈന സിംറ്റംസ് ഇതുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് വളരെ വലുതാണ് കാരണം എന്താണ് ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഏത് സമയത്തും ആയിരിക്കും വളരെ ദേഷ്യമായിരിക്കും ചില പേഷ്യൻസ് ബൈസ് സാൻഡേഴ്സിനോട് ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിലും അവരോട് ചോദിച്ചാൽ ഡോക്ടറെ കറക്റ്റാണ് പറഞ്ഞത് വളരെ പെട്ടെന്ന് ടയർഡ് ഇപ്പോഴും കുട്ടികളെയും കുട്ടിയായിരിക്കണം അവരോട് ചോദിച്ചാൽ മതി അല്ല നമ്മൾക്ക് ദേഷ്യം അല്ലെ ദേഷ്യമാണ് ഇപ്പോൾ ആ ഡോക്ടറെ വെറുതെ ദേഷ്യം പിടിക്കണം അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഡോക്ടറെ അറിയില്ല അപ്പം സത്യമാണ് ഡോക്ടർ പറഞ്ഞത് പക്ഷേ അത് കഴിഞ്ഞ ഉടനെ എനിക്ക് ടെൻഷൻ ഉണ്ടാവാറില്ലേ കറക്റ്റാണ് ഡോക്ടറെ പറഞ്ഞെന്ന് ആലോചിച്ച് വളരെ സങ്കടം ഉണ്ടാവാറുണ്ട് ഇതാണ് വൈറ്റ് ഡിസ്ചാർജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈൻ രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബാക്ക് പെയിൻ ബാക്ക് പെയിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ മറ്റുള്ള ബാക്ക് പെയിൻ നമുക്ക് പിന്നെ മോർണിംഗ് എഴുതുന്നേൽക്കുമ്പോൾ ഒരു പിടുത്തുണ്ടാവും പിന്നീട് അത് കുറച്ച് കഴിയുമ്പോൾ റിലീഫോ റിലീഫോ വരാണ് ചെയ്യാറുള്ളത് പക്ഷേ വൈറ്റ് ഡിസ്ചാർജ് കൊണ്ടുള്ള ബാക്ക് പെയിൻ്റെ പ്രത്യേകത അത് ജോലി ചെയ്യുന്നതിനനുസരിച്ച് മാത്രമേ അത് കൂടുള്ളൂ കൂടുതലായിട്ട് ജോലി ചെയ്യുമ്പോൾ എന്തായിരിക്കും പെയിന് വരും നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ അത് കുറയും ഇതാണ് വൈറ്റ് ഡിസ്ചാർജും നോർമൽ ബാക്ക് പെയിൻ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം ഇനി വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാന്ന് നോക്കുക ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത പ്രശ്നമാണ് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് പബ്ലിക്കിൻ്റെ ഇടയിൽ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ കാരണം ഈ സ്മെല്ല് സ്മെല്ല് ബാക്കിയുള്ള ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നുള്ള ഏറ്റവും പേടി ഇത് ഇതേറ്റവും ഗുരുതരമായിട്ട് സമീപിക്കുന്നത് ബെഡ്റൂമിലാണ് കാരണം എന്താ ഹസ്ബൻഡിനെ എന്നോട് താല്പര്യപൂർവ്വ വരുമോ എന്ന് പേടിച്ചിട്ട് സെക്സിനോട് താല്പര്യം അവസ്ഥ അല്ലെ ഭർത്താവിനോട് സെക്സിൽ ബന്ധപ്പെടാത്ത അവസ്ഥ ഇതെന്താണ് സംഭവിക്കുക ഇത് അങ്ങോട്ട് ഡൈവോഴ്സിലേക്ക് മാറും അല്ലെ സിവിയറായിട്ട് അവൾ ഭർത്താവ് എന്തെയായിരിക്കും ആ ഇവർക്ക് വേറെന്തോ റിലേഷൻസ് ഉണ്ടോ അല്ല എന്നോട് എന്താണ് ഇങ്ങനെ എന്നുള്ള നെഗറ്റീവ് ചിന്തകൾ വരും ഇവർക്ക് ഇതേ പ്രശ്നമാണ് വരിക കൂടുതലായിട്ട് നെഗറ്റീവ് ചിന്ത വരും ഡിസ്ചാർജ് ഉള്ള ഏറ്റവും വേറെ പ്രധാനപ്പെട്ട കാര്യമാണ് നെഗറ്റീവ് ചിന്തകൾ ഏതൊരു കാര്യങ്ങളാണെങ്കിൽ പോലും അവരതിനെ നേരെ നെഗറ്റീവായിട്ടാണ് മനസ്സിലാക്കുക ഭർത്താവിന് എന്നോട് സ്നേഹമില്ലാത്ത പ്രശ്നമുണ്ടോ മക്കൾക്ക് എന്നോട് സ്നേഹം ഇല്ലാത്ത ബുദ്ധിമുട്ടുണ്ടോ അല്ലെ ആൾക്കാരൊക്കെ എന്നോട് ഇങ്ങനെ മോശമായിട്ടാണോ പെരുമാറുന്നത് എന്താണോ സംഭവിക്കുന്നത് നേരെ നെഗറ്റീവാണ് അവർ ചിന്തിക്കുക എൻ്റെ കാരണം എന്താണ് നേരത്തെ പറഞ്ഞ ഹോർമോൺസ് കാര്യങ്ങൾ വരും എല്ലാ കാര്യങ്ങളും നേരെ നെഗറ്റീവായിട്ടാണ് ടോട്ടലി അവർ ചിന്തിക്കുക ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഇനി എങ്ങനെ നമുക്ക് വൈറ്റ് ഡിസ്ചാർജിനെ പ്രിവെന്റ് ചെയ്യാൻ നോക്കാം വൈറ്റ് ഡിസ്ചാർജിൻ്റെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയിട്ടുണ്ട് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അക്യൂട്ട് അല്ലാതെ ക്രോണിക് ടൈപ്പ് ആണെങ്കിൽ വളരെ പഴുകിയ രോഗമാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് നേരത്തെ പറഞ്ഞ പോലെ വളരെ സിവിയറായിക്കൊണ്ടിരിക്കുകയാണ് കാരണം നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് ജെനറൽ വീക്ക്നെസ് വരും ഹെയർ ഫാൾ വരും അപ്ഡമിനിക് ഡിസ്കംഫേർട്ട് ഉണ്ടാവും അതോടൊപ്പം തന്നെ തുടർച്ചയായിട്ടുണ്ടാകുന്ന മൂത്രക്കടച്ചിലുണ്ടാവും യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവും അതോടൊപ്പം തന്നെ പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പ്രഗ്നൻസി അതായത് പ്രഗ്നൻസി കെയർ ചെയ്യാനുള്ള ഇൻഫെർട്ടിലിറ്റിയുടെ ചാൻസ് വളരെ കൂടുതലാണ് കാരണം എന്താ തുടർച്ചയായിട്ടുള്ള ഈ പറഞ്ഞ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ ഗർഭം ഗർഭിണിയാവാനുള്ള വളരെ തടസ്സം നിൽക്കുന്ന ഒന്നാണ് ചില പേഷ്യൻസ് വരുമ്പോൾ നമുക്ക് ഇൻഫെക്റ്റി ഗ്യാസ് എടുത്ത് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ വൈറ്റ് ഡിസ്ചാർജിൻ്റെ ഗ്യാസ് നോർമലായിട്ട് കണ്ടുവരാറുണ്ട് അപ്പം ഇനി എങ്ങനെ നമുക്കത് വൈറ്റ് ഡിസ്ചാർജിന് പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കാം ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായ രൂപത്തിലുള്ള ഭക്ഷണം ഭക്ഷണം എല്ലാവരും കഴിക്കണ സമയത്ത് തന്നെ കഴിക്കുകയാണ് ഇപ്പം അതിനു മുമ്പ് കഴിക്കാൻ പറ്റാൻ ഏറ്റവും ബെറ്റർ കാരണം എല്ലാവരും നിങ്ങൾ ഒന്നിച്ച് കഴിക്കുന്നത് നിങ്ങൾ കിച്ചനിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കഴിച്ചോ കാരണം എല്ലാവരും ഒരുമിച്ച് ഇപ്പം മക്കൾക്ക് ഫുഡ് കൊടുക്കേണ്ടിവരും ഹസ്ബൻഡിന് പാക്ക് ചെയ്യേണ്ടി വരും അപ്പം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്ത ഒരാളാണ് നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് കഴിച്ചോളൂ കാരണം അത് പിന്നീടാണ് നിങ്ങൾക്ക് അറിയാതെ കോംപ്ലിക്കേഷൻ വരിക തെന്ത് ചെയ്യുക വളരെ സിമ്പിൾ ആയിക്കൊണ്ട് നിങ്ങൾ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ ശ്രമിക്കുക ആര് വന്നാലും ഇല്ലെങ്കിലും കൃത്യസമയത്ത് കഴിക്കുക അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് കഴിക്കുന്ന നിർബന്ധമാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ അവരെ കൂടെ ഇരുന്നിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റി കഴിച്ചോളൂ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൃത്യസമയത്ത് കഴിച്ചോളൂ കാരണം അതെന്തു ചെയ്യും ഈ പറഞ്ഞ ബോഡിയുടെ ആസിഡ് അത് കൺട്രോൾ ചെയ്യും ഇത് നെഗറ്റീവായിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ചേഞ്ചസിലേക്ക് പോകും രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് വൈകിട്ടുള്ള ഉറക്കവും വൈകിട്ടുള്ള എഴുന്നേൽക്കലും പിന്നീട് നമ്മൾ പറഞ്ഞു കൃത്യമായ ഒരുപാട് ജോ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് കാരണം ഉറക്കം തെറ്റിക്കുമ്പോൾ തന്നെ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി അതായത് ക്രോണിക് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ബോഡിയിൽ സംഭവിക്കുന്നുണ്ട് നമുക്കതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഞെട്ടൽ തോന്നും ഒരുപാട് അസുഖങ്ങൾ ഇപ്പോൾ ഡയബറ്റിക് ആയാലും ഹാർട്ട് അറ്റാക്ക് ആയാലും ഒരുപാട് കാരണങ്ങൾക്ക് കാരണമാണ് എന്ത് വൈകി ഉറങ്ങുക എന്നുള്ളത് കാരണം എന്താണ് എമർജൻസി ഹോർമോൺസ് ആയിട്ടുള്ള സ്ട്രെസ് ഹോർമോൺസ് ഹോർമോൺസായിട്ടുള്ള കോട്ടിസ്കോളിൻ്റെ പ്രൊഡക്ഷൻ ബോഡി കൂട്ടും അങ്ങനെ ഒരുപാട് കോംപ്ലിക്കോഷൻ പ്രശ്നം കൂടുമ്പോൾ എന്താ സംഭവിക്കുക ബോഡി നൈറ്റ് റെസ്റ്റ് വേണ്ട ബോഡി ഫുൾ ടൈം ട്വൻറ്റി ഫോർ ഹവേഴ്സ് വർക്കിംഗ് ആയി മാറും പിന്നീട് എന്താവും പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും പ്രോപ്പർ സർക്കുലേഷൻ വരാതെ ബ്ലഡിൽ മാത്രം ഒരു എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന രൂപത്തിൽ ബാക്കിയുള്ള ഇടത്തുനിന്ന് എല്ലായിടത്തും ബോഡി എനർജി കീപ്പ് ചെയ്തിട്ട് ബ്ലഡിൽ മാത്രം എന്തെയ്യും തെരുപ്പ് കടച്ചിൽ തുടങ്ങും ചില ശരീരഭാഗങ്ങൾ തണുപ്പായിട്ട് തോന്നും ഒക്കെ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് അപ്പം കൃത്യസമയത്ത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് ഉറങ്ങുക ചില പേഷ്യൻ്റ നിങ്ങൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ അവർ അവരവർ ഡോക്ടറെ അതിൻ്റെ ആവശ്യമുണ്ട് ഇഷ്ടം പോലെ ജോലി ഉണ്ടല്ലോ അപ്പം ഞാൻ അവരോട് ചോദിക്കും നിങ്ങൾ ജോലിയിൽ ഇന്നത്തെ പണ്ടത്തെ മാതിരിയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇന്ന് ഉണ്ടാവാറുണ്ടോ കാരണം നിങ്ങൾ എല്ലാ കാര്യത്തിനും മിഷനറി സഹായമില്ലേ അപ്പം ബോഡി കംപ്ലീറ്റ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ വേർക്കണ തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം അത് എന്താണ് നിങ്ങൾ സ്ട്രെസ്സ് ഓർമ്മ എൻ്റെ പ്രൊഡക്ഷൻ നടത്തും നിങ്ങളുടെ സ്ട്രെസ്സും കാര്യങ്ങളും ഡിക്രീസ് ചെയ്യും അതിനുവേണ്ടി വളരെ ഹെൽപ്പ്ഫുള്ളാണ് നിങ്ങൾ തന്നെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒരു വൺ മന്ത് ജിമ്മോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വെച്ചിട്ട് ചില എക്സസൈസോ കാര്യങ്ങൾ ചെയ്തു നോക്കിയപ്പോൾ അതിന് നിങ്ങൾക്ക് തന്നെ ഒരു വൺ മന്ത് വിശേഷം അതിൻ്റെ ചേഞ്ചസ് മനസ്സിലാവും ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് പ്രിക്യൂഷൻസ് നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വൈഡ് ഉള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് തേൻ നെല്ലിക്കയും രണ്ട് തേൻ നെല്ലിക്കും ഡെയിലി കഴിക്കുക എന്നുള്ളത് അതോടൊപ്പം തന്നെ പിന്നെ മിൽക്ക് ഷെയ്ക്ക് ആയിട്ട് നമുക്കിപ്പം മൂന്ന് ഈത്തപ്പഴവും അതോടൊപ്പം മൂന്ന് അത്തിപ്പഴവും ഡെയിലി ഒരു ഗ്ലാസ് തേ പാല് ജ്യൂസ് അടിച്ച് കുടിക്കുക അതൊരു വൺ മന്ത് കഴിക്കുമ്പോൾ തന്നെ നല്ല ചേഞ്ചസ് പേഷ്യൻസ് കണ്ടുവരാറുണ്ട് പിന്നെ ഡെയിലി ഭക്ഷണത്തിന് ശേഷം അയമോദകവും അതുപോലെ തന്നെ ചുക്കും ചേർത്തിട്ടുള്ള വെള്ളം തുടർച്ചയായിട്ട് കഴിക്കേണ്ടതാണ് ഇത് രണ്ടും ചെയ്യുന്നു ഡൈജസ്റ്റീവ് ഡൈജസ്റ്റീവ് വീക്ക്നസ്സും ഓവർകം ചെയ്യുകയാണ് അതുപോലെ ജനറൽ വീക്ക്നസ്സും ഓവർകം ചെയ്യുകയാണ് ഇത് രണ്ടും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും വൈറ്റ് ഡിസ്ചാർജ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടൊരു സന്തോഷകരമായ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അത് കോംപ്ലിക്കേഷനിലേക്ക് നമുക്ക് സിവിയർ വയറുവേദനയെ കുറച്ചാൽ പേഷ്യൻസ് അറിയാം ഡോക്ടർ എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്നില്ല പിരീഡ് സമയത്ത് ഡിസ്മിന് കഠിനമായ വേദന ഇപ്പം മൂഡ് ചിക്നെസ് വരുന്നുണ്ട് അതിൻ്റെ അടിസ്ഥാന കാരണം ഇതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കി കാരണം എന്താണെന്ന് കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓവറായിട്ട് മെഡിസിൻ എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കാരണം അറിയാത്തടത്തോളം കാലം നിങ്ങൾ ഒരുപാട് കാലം മെഡിസിൻ എടുക്കേണ്ടി വരും അപ്പോൾ എന്താണ് നമുക്കുണ്ടാവുന്ന കാരണം ഡോക്ടേഴ്സിനേക്കാൾ കൃത്യമായിട്ട് നിങ്ങൾക്കാണ് മനസ്സിലാവുക ആ കാരണം കണ്ടെത്തി പൂർണ്ണമായിട്ടും അതിന് കാരണം ഇല്ലാതാക്കാൻ ശ്രമിക്കുക ഇനി കുറച്ച് പഴകിയ കേസാണെങ്കിൽ കുറച്ച് കാലം പഴക്കമുള്ള കേസാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ തുടരാൻ പാടുള്ളൂ ഇനി വൈറ്റ് ഡിസ്ചാർജുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് ഇഷ്യൂമായിട്ട് കാണാം നന്ദി